പ്രഥമം ശൈലപുത്രീ, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമസ്കന്ദമാതേതി ഷഷ്ഠം കാത്യായനീ ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധ്യാ പ്രോക്ത നവദുർഗ പ്രകീർത്തിത. ഉക്താന്യേതാനി നാമാനി ബ്രഹ്മണേവ മഹാത്മനാ ദഹ്യമാനസു ശത്രുമധ്യേകതോരണേ വിഷമേ ദുർഭേ ചേവ ഭയാർത്താ ചരണംഗത തദേഷാം ജായതേ കിഞ്ചിൽ അശൂനം രണസങ്കടേ നാപദം തസ്യ പശ്യാമി ശോക ദുഃഖ ഭയം നഹി. ശോക ദുഃഖ ഭയം നഹി എന്ന് പറഞ്ഞാൽ ശോക ദുഃഖ ഭയങ്ങൾ അകറ്റാനായിക്കൊണ്ടാണ് പൊതുവേ നമ്മൾ നവരാത്രി കാലഘട്ടം ആഘോഷിക്കുന്നത്. നവരാത്രി കാലഘട്ടം ആഘോഷിക്കുമ്പോൾ നമുക്കറിയാം, ദ്വിതീയം ബ്രഹ്മചാരിണി. ഇന്ന് ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിനെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ ചാരുന്നവൾ എന്നാണ് അർത്ഥമല്ല. ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ ചാരുന്നവൾ എന്നാണ് അർത്ഥമല്ല, ബ്രഹ്മത്തിൽ ചരിക്കുന്നവൾ എന്നർത്ഥം. ഇന്ന് വളരെ പ്രാധാന്യമുള്ളതാസാണ് ദ്വിതീയം ബ്രഹ്മചാരിണി. ബ്രഹ്മത്തിൽ ചരിക്കുന്നതായ അത് അവിടെ സഗുണ ഭാവങ്ങൾ മാറിക്കൊണ്ട് പരിപൂർണമായി ബ്രഹ്മസ്വരൂപമായി തീരണം. അങ്ങനെയാണ് നമ്മൾ എന്തിനെ പറ്റി ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു അത് തന്നെയായി തീരും. അപ്പോൾ നമുക്കറിയാം, ഒരു ഊർണനാഭി, ഒരു പുഴു ഒരു പറപ്പയെ കണ്ട്, ചിത്രശലഭത്തെ കണ്ട് അവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കും ഇതുപോലെ പറക്കാൻ സാധിക്കണം എന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഒരു ചെറിയ ഒരു പുഴു പോലും എന്തായിത്തീരുന്നു? പതുക്കെ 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 അതിന്റെ പ്യൂപ്പ പൊട്ടി ചിറക് വെച്ച് പറക്കാൻ സാധിക്കുന്നു. അങ്ങനെ പറക്കാൻ സാധിക്കുന്ന തന്നെയാണ് നമ്മളൊക്കെ അങ്ങനെയാണെന്നർത്ഥം. അങ്ങനെ ആവാൻ സാധിക്കണം. അപ്രവിഷ്ടം പ്രവിഷ്ടവൽ, അകത്തുമല്ല പുറത്തുമല്ലാതെ സഞ്ചരിക്കാൻ സാധിക്കണം. അപ്പോൾ അകത്തുമല്ല പുറത്തുമല്ലാതെ സഞ്ചരിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിരന്തരമായ ഉപാസന വേണം എന്നർത്ഥം. അപ്പോൾ കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന സ്വയംഭൂ മഹാദേവ ക്ഷേത്രമായ പാർവതീദേവി തന്നെയാണ് ഇതിന്റെ എല്ലാം ഉടമസ്ഥ എന്നർത്ഥം. അപ്പോൾ നവരാത്രികളിലേക്ക് എത്തിച്ചേരുമ്പോൾ എന്താണ് പാർവതീദേവി എന്നുള്ളതായ തലപ്പുഞ്ച മഹാദേവന്റെ മടിയിലിരിക്കുന്നതായ പഞ്ചാസ്യം മുഴുവൻ എന്നുള്ള രീതിയിൽ മടിയിലിരിക്കുന്നതായ പാർവതീദേവി, പരിവാരങ്ങളോടുകൂടിയിരിക്കുന്നതായ ശാസ്താവ്, ഗണപതി, മുരുകൻ, ഭദ്രകാളി മുതലായ ഒരുമിച്ച് ഒറ്റ കുടുംബമായിരിക്കുന്നതായ തലപ്പുഞ്ച മഹാദേവ ക്ഷേത്രത്തിന്റെ പാർവതീദേവി തന്നെയാണ് എന്തായിത്തീരുന്നത്? അമ്മ എത്രയുണ്ട്? ചിലർക്ക് അച്ഛൻ പലതുണ്ടാവും, പക്ഷെ അമ്മ ഒന്നേ ഉള്ളൂ. അമ്മ ഒന്നേ ഉണ്ടാവുള്ളൂ. അത് ശാസ്ത്രത്തിന്റെ പ്രത്യേകതയാണ്. ഒറ്റ അമ്മയേ ഉള്ളൂ, നമുക്കും ഒറ്റ അമ്മയേ ഉള്ളൂ. അപ്പം അമ്മ ഒന്നേ ഉള്ളൂ എങ്കിൽ ആ ഒരു അമ്മ ഒന്നായി തന്നെ, ആ ഒന്നായി തന്നെ ആയ അമ്മയാണ് എല്ലാമായി, ഞാനായി, അമൃതാനന്ദമയി ദേവിയായി, ശ്രീരാമകൃഷ്ണ പരമഹംസരായി, എല്ലാ ജീവനക്കാരായി, എല്ലാ അംശങ്ങളായി, എല്ലാ പുൽക്കൊടിയിലും ഇരിക്കുന്നതായ ജീവാംശമായിട്ട് തന്നെ ഇരിക്കുന്നതായ ഒന്ന് നമുക്കറിയാം. ലോകത്തിന്റെ നെറുകിൽ വിരാജിക്കുന്നതായ കേരളത്തിന്റെ അഭിമാനമായ മോഹൻലാൽ, അദ്ദേഹം ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചപ്പോൾ ഒട്ടും മടിച്ചില്ല. എവിടെ ചെന്ന് നമസ്കരിച്ചു? ധ്യായാമോ ധവളാവ കുണ്ഠലവതിയും തേജോമയും നൈഷ്ഠികയും സ്നിഗ്ധോപാംഗ വിലോകിനിയും ഭഗവതിയും മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃതവർഷിണിയും സുമധുരം സങ്കീർത്തനാലാപിനിയും ശ്യാമാംഗിയും മധുസിക്തസുക്തിയും അമൃതാനന്ദാത്മികാം ഈശ്വരി. അമൃതാനന്ദാത്മികാം ഈശ്വരിയായ അമ്മയിൽ തന്നെ ചെന്ന് നമസ്കരിച്ച് കൈ തലോടി കെട്ടിപ്പിടിച്ച് വന്നപ്പോൾ അവിടെ ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ പത്മശ്രീയാണെന്നോ അല്ലെങ്കിൽ ഞാൻ ലെഫ്റ്റനൻറ്റ് കേണലാണെന്നുള്ള അഭിമാനങ്ങൾ മറന്നുകൊണ്ട് വിനയത്തോടുകൂടി ദാ അമ്മയെ നമസ്കരിച്ചപ്പോൾ, ഞാൻ ജീവിതം തുടങ്ങാൻ ആദ്യം വിവാഹത്തിന്റെ ലെറ്റർ അടിച്ച ആദ്യത്തെ കോപ്പി ഒരു ചുവന്ന പട്ടിയിൽ വെച്ച് അമ്മയുടെ അടുത്ത് കൊണ്ട് സമർപ്പിച്ചപ്പോൾ അമ്മ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നമ്പൂരി, അങ്ങയുടെ 2 വെള്ളപ്പൂവുകൾ ഈ ആഴ്ച കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്യുകയാണ്, അപ്പോൾ പുതിയ വീട് പണിയുകയാണ്. അപ്പോൾ അതിന്റെ സാധനങ്ങളൊക്കെ അടുക്കി പറക്കി വെച്ചു. അമ്മയുടെ ഫോട്ടോയും പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അടുക്കി വെച്ചു. അപ്പോൾ ആ സ്റ്റാൻഡും ഞങ്ങൾ അഴിച്ചു വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മാത്രമാണ് അമ്മയ്ക്ക് കിട്ടാറുള്ളതായ 2 വെള്ള പൂക്കൾ കിട്ടാത്തത്. അപ്പം നമുക്കറിയാം, ഇവിടെ എന്റെ ഇല്ലത്തെ തറവാട്ടിൽ മരം കൊണ്ടുള്ള തറവാട്ടിൽ റഡാറില്ല, മുകളിലുള്ള സൗകര്യങ്ങളില്ല, ബാക്കി സോഷ്യൽ മീഡിയകളില്ല, ഒന്നിരുന്നാൽ പോലും ആ ഒരൊറ്റ ചൈതന്യം എന്തുകൊണ്ട് എന്നെ തിരിച്ചറിഞ്ഞു, എന്റെ പൂക്കൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ മുക്കുവസ്ത്രീയായി ജനിച്ചതായ അമ്മ അമൃതാനന്ദമയി ദേവിയും ഈശ്വരി തന്നെയാണ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം കുടുംബമായിട്ട് പോയപ്പോഴും ദാ എന്റെ ഇല്ലപ്പേര് മാങ്കുളം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദാ നമ്മളുടെ ഒരു ബ്രാഹ്മണൻ വരുന്നുണ്ട്, മാങ്കുളം വരുന്നുണ്ടെന്ന് എന്ന് എന്തോ ആംഗ്യപ്രകാരം അവിടെയുള്ളതായ കുറേ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭജനയിലിരിക്കുന്ന വിദേശീയരുണ്ടായിരുന്നു. ആ വിദേശീയരെ ദൂരെ നിന്ന് എന്നെ കണ്ടപ്പോൾ തന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം, ഒന്ന് ആലോചിക്കുക, 21 വർഷങ്ങൾ, 20ഓളം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ആ 20ഓളം വർഷങ്ങൾക്ക് ശേഷവും എത്ര ദൂരെ നിന്നും തിരിച്ചറിഞ്ഞതായ ബുദ്ധി, തിരിച്ചറിഞ്ഞതായ ഈശ്വര ചൈതന്യം വിളിപ്പിച്ച് അടുപ്പിച്ചിരുത്തി കെട്ടിപ്പിടിച്ചതായ എന്റെ ഭാര്യയെയും കുട്ടികളെയും അനുഗ്രഹിച്ചതായ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളിൽ തന്നെയാണ് അമ്മ, നമ്മളിൽ തന്നെയാണ് ഈശ്വരൻ, നമ്മളിൽ തന്നെയാണ് ഈശ്വരി. തലപ്പുഞ്ഞ മഹാദേവന്റെ പാർവതി ദേവിയായിക്കൊണ്ട് പർവ്വം ശൈലപുത്രി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേരി കൂഷ്മാണ്ഡേരി ചർദ്ധം, അങ്ങനെ ഉള്ളതായ നവരാത്രി ഉപാസനകളിൽ വരുമ്പോൾ സംശയമൊന്നുമില്ല, പ്രത്യക്ഷ ഇന്ന് ജീവിച്ചിരിക്കുന്നതായ പ്രത്യക്ഷ ദൈവമാണ് സുധാമയി എന്ന് നമ്മൾ സ്നേഹത്തോടു കൂടി വിളിക്കുന്നതായ അമ്മ.
അമൃതാനന്ദമയി ദേവി നിരവധി സ്ഥാപനങ്ങൾ, പല വിവാദങ്ങളും ഉണ്ടായിക്കോട്ടെ, വിവാദങ്ങളുണ്ട്, അവിടെ ചെന്ന് അവിടെ പരിശോധിക്കുക അവിടെ എന്താ നടക്കുന്നതെന്ന്. അപ്പോൾ സകലവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം സകലവിധ സേവനങ്ങളടക്കം അമ്മ ലോകത്തിലേക്ക് ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ ഇറങ്ങിച്ചെല്ലുമ്പോൾ വിദേശത്തുള്ള പള്ളികളിലും ഹോളുകളിലും ചെരാതും കത്തിച്ച് വെച്ച് ലളിതാ സഹസ്രനാമം ജപിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഭാരതത്തിന്റെ അഭിമാനമാണ്. അതുമാത്രമല്ല, my brothers and sisters എന്ന് ഭാരതത്തിന്റെ അഭിമാനമായിരുന്ന വിവേകാനന്ദ സ്വാമികൾ UNOയിൽ പോയി പ്രസംഗിച്ചു. അതിനുശേഷം ഭാരതത്തിൽ നിന്ന് ഒരാളാണ് UNOയിൽ പോയി പ്രസംഗിച്ചത്, മലയാളത്തിലാണ് പ്രസംഗിച്ചത്. ആദ്യം പറഞ്ഞത് പ്രേമസ്വരൂപികളെ, അമൃതസ്വരൂപികളെ, എന്റെ മക്കളെ എന്ന് പറഞ്ഞെങ്കിൽ അത് ഭാരതത്തിന്റെ അമ്മമാരുടെ പ്രത്യേകതയാണ്, ഭാരതത്തിന്റെ അമ്മമാരുടെ ശക്തിയാണ്, അമ്മയുടെ ശക്തിയാണ് എന്ന് ഉറച്ച് പ്രത്യക്ഷ അനുഭവത്തോട് പറയുവാൻ സാധിക്കുമ്പോൾ ഓരോരോരോ ഹാളുകളും വിദേശത്തും പോയി ലളിതാ സഹസ്രനാമം അടക്കം സർവേശ്വരി പൂജയും കഴിപ്പിക്കാനുള്ള ധൈര്യം കാണിക്കുമ്പോൾ അത് ഒരു ഡോക്ടർ വന്ന് പറഞ്ഞു, ഇതിനകത്ത് വല്ല കാര്യമൊക്കെ ഉണ്ടോ? ഞാൻ ഫ്ലാറ്റിൽ നിന്ന് കേട്ടു അമ്മയത്. അമ്മയെന്നെ അയാൾ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതിനകത്ത് വല്ല ആത്മാവുണ്ടോ ശരീരമുണ്ടോ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, നിങ്ങൾ ഡോക്ടറല്ലേ, ഒരു വയസ്സായി കിടക്കുന്ന ആൾ ഒരു ചില്ലുകൂട്ടിലിടുക, അതിന്റെ ശ്വാസഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്നു. 2-3 ദിവസം ആ വെന്റിലേറ്ററിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. കുറേ കഴിയുമ്പോൾ ജീവൻ പോയ സമയത്ത് മുകളിലെ ആ വെന്റിലേറ്ററിന്റെ ഗ്ലാസ് ചെറുതായിട്ടൊന്ന് പൊട്ടി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ശരീരമല്ല, ഇതല്ലാതെ ഒരാത്മാവുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് ആ പൊട്ടിയതായ ചില്ല് ഇപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിൽ ഫ്ലാറ്റിൽ അമേരിക്കയിൽ വെച്ചിരിക്കുന്നു. അതിനെയും അദ്ദേഹം മാലയിട്ട് ചാർത്തിയതിന് ശേഷം അമൃതാനന്ദമയി ദേവിയുടെ ആശ്രമത്തിലേക്ക് വരികയും നമ്മുടെ എറണാകുളത്തുള്ളതായ ഹോസ്പിറ്റലിൽ പരിപൂർണ സേവനം നൽകിക്കൊണ്ട് അദ്ദേഹം നമ്മളോട് വിട പറയുകയും ചെയ്തു. 20-15ഓളം വർഷം, അതായത് ഏകദേശം 92 വയസ്സ് വരെ അദ്ദേഹം പരിപൂർണ സേവനത്തോടുകൂടി ഇടപ്പള്ളി അമൃതാനന്ദമയി ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തെറിച്ചുകൊണ്ട്, ഫ്ലാറ്റുകളെ വിറ്റുകൊണ്ട്, ഭാര്യയെ ഉപേക്ഷിച്ചുകൊണ്ട്, മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട്, വെള്ള വസ്ത്രം അണിഞ്ഞ് വെള്ള പൊട്ടും ചാർത്തിക്കൊണ്ട് അമ്മയുടെ ആശ്രമത്തിൽ അവിടെ അദ്ദേഹം, പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഒരു ഗുരുവായൂർക്കാരൻ ഡോക്ടർ ഗുരുവായൂരപ്പനെ പോലെ തന്നെ ഇരുന്ന ഡോക്ടർ ഇപ്പോഴും അവിടെ സേവനം തുടരുന്നു എന്നർത്ഥം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സ്നേഹത്തിന്റെ പ്രതീകമായ അതിന് വിദ്യാഭ്യാസം പ്രധാനമല്ല. എത്ര ക്ലാസ്, 4ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളതായ ഒരു മുക്കുവ സ്ത്രീക്ക് ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കാൻ സാധിക്കുമെങ്കിൽ, ലോകം മുഴുവൻ നെറുകയിൽ പിടിക്കാൻ സാധിക്കുമെങ്കിൽ, സുനാമി ഉണ്ടായ സമയത്ത് സകലവിധ ഒരാളെ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ അവിടുത്തെ അമ്മയുടെ മുന്നിലുള്ളതായ വലിയ ഫ്ലാറ്റിൽ എല്ലാവരെയും, ഒരാളുടെ പോലും അവിടുത്തെ വള്ളക്കടവിലെ അവിടുത്തെ സമുദ്രതീരത്തെ ഒരാൾക്ക് പോലും അപകടം പറ്റാതെ ഒരാഴ്ചയോളം എല്ലാവരെയും അവരെ പാർപ്പിച്ച് അവർക്കുള്ളതായ ആഹാരവും വസ്ത്രവും നൽകിയെങ്കിൽ അത് സംശയമൊന്നുമില്ല, പ്രത്യക്ഷ ദൈവം. ഒന്നാലോചിച്ചു, സുനാമി വന്ന സമയത്ത് സകലവിധ ആൾക്കാരെയും ആശ്രമത്തിലും അവിടുത്തെ ഫ്ലാറ്റിലും ഉൾക്കൊള്ളുകൊണ്ട് ഒരു ജീവന് പോലും അപകടം പറ്റില്ലാതെ 10 ദിവസവും ആഹാരവും വസ്ത്രവും സൗകര്യങ്ങളും നൽകാൻ കഴിഞ്ഞെങ്കിൽ എന്റെ അനുഭവത്തിൽ നിന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യക്ഷ ദൈവം അമൃതാനന്ദമയി ദേവി തന്നെയാണ്. ഒരു നമസ്കാരം കൂടി. സിനിമാ പ്രവർത്തകനായ ഞാൻ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്കിളും കുട്ടികളും വർക്ക് ചെയ്തു. അതിനൊക്കെ ഒരുപാട് സിനിമകളുണ്ട്. ഇനിയിപ്പോൾ അങ്കിളും കുട്ടികളും സിനിമയിൽ കുറച്ച് വേഷവും ചെയ്യുന്നുണ്ട്. GKR പിള്ളയുടെ നല്ല സന്ദേശങ്ങൾ നൽകുന്നു. അപ്പോൾ ഒരു സിനിമാ പ്രവർത്തകനും കൂടിയായ ഞാൻ ഒരു കാര്യം പ്രാർത്ഥിക്കുന്നു. ആ അമൃതാനന്ദമയി ദേവിയെ നമസ്കരിച്ചതായ ദാദാ സാഹിബ് ഫാൽക്കെ മോഹൻലാലിന്റെ പാദങ്ങളിലും നമസ്കരിക്കുന്നു. എല്ലാ ജീവികളും ഒന്നാണ്.